Hello, welcome back our YouTube channel. ഞാൻ ഇന്നും വന്നേക്കുന്നത് നമ്മുടെ ചക്കപ്പഴമായിട്ടാണ്. കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് നമുക്ക് നല്ലോണം ഒന്ന് വാഷ് ചെയ്ത് വെക്കണം. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പം ചെറുതായിട്ടൊന്ന് കളർ മാറാൻ തുടങ്ങി. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. വാഷ് ചെയ്ത് ചില ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് നമുക്ക് ചക്കപ്പഴം എടുക്കേണ്ടത്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ടൊരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കൂടാതെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ ചക്കപ്പഴം നല്ല വരിക്കച്ചക്കയാണ്. അത് സ്റ്റീം ചെയ്ത് അരച്ചിട്ടൊക്കെയാണ് നമുക്കിത് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ എന്താണ് ഉണ്ടാക്കുന്നതെന്ന് വഴിയെ പറയാം. അപ്പോൾ ആദ്യം തന്നെ ഇത് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് നല്ലോണം ഒന്ന് വാഷ് ചെയ്ത് എടുക്കണം. അപ്പം ഞാനിവിടെ നമ്മുടെ ചക്ക നല്ലോണം ഒന്ന് വാഷ് ചെയ്ത് സ്റ്റീം ചെയ്യാനായിട്ട് ഒരു പാത്രത്തിൽ, ഇങ്ങനെ ഊട്ടയുള്ള പാത്രത്തിൽ, ഹോൾസൊക്കെ ഉള്ള പാത്രത്തിൽ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. കണ്ടോ, അതൊന്ന് സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നല്ലോണം ഒന്ന് ആവി കയറി അതൊന്ന് വെന്ത് വന്നാൽ അത് നല്ല രീതിയിൽ മിക്സിയിൽ അടിച്ച് പൾപ്പെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നല്ലോണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇതിപ്പം നല്ലോണം ഒന്ന് അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ വെളുപ്പങ്കാലത്താണ് ഉണ്ടാക്കുന്നത്. ചേട്ടൻ മലയ്ക്കോ മാലയിട്ടിരിക്കുകയാണ്. അപ്പം സ്പെഷ്യലായിട്ട് ഇങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പം നമ്മുടെ പൾപ്പ് റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ അരിപ്പൊടിയാണ് ഇത് ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. 2 കപ്പ് അരിപ്പൊടിയാണ് ഇവിടെ എടുക്കുന്നത്. ഞാൻ 250 കപ്പിൻ്റെ അളവിൽ, അതേ കപ്പിൽ 3 കപ്പ് വെള്ളമാണ് ഞാനിത് ഉണ്ടാക്കാൻ എടുക്കാൻ പോകുന്നത്. അപ്പം 1 കപ്പ് അളവ് അരിപ്പൊടിക്ക് 1.5 കപ്പ് വെള്ളം, ആ രീതിയിലാണ് ഇട്ടിരിക്കുന്നത്. അതൊന്ന് അളന്ന് മാറ്റിയതിന് ശേഷം ഞാനൊരു പാനിൽ നമ്മുടെ ചക്ക പൾപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ പൾപ്പിൻ്റെ അകത്തോട്ട് വേണം നമ്മുടെ ആ ഒരു 3 കപ്പ് അളവിൽ വെള്ളം. ഞാൻ മിക്സിയുടെ ജാറൊക്കെ നല്ലോണം അതിൻ്റെ അകത്ത് വെള്ളം ചേർത്തൊന്ന് മിക്സിയുടെ ജാറിൽ വെള്ളം മിക്സ് ചെയ്ത് അതിൻ്റെ അകത്ത് ഒഴിക്കുന്നുണ്ട്. അങ്ങനെ 3 കപ്പ് കറക്റ്റ് അളവൊക്കെ കറക്റ്റാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മാവ് കറക്റ്റായിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ വെള്ളമെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. കണ്ടോ, ചക്കയുടെ പൾപ്പ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പ് കത്തിച്ച് നല്ലോണം ഒന്ന് തിളയ്ക്കാൻ വെക്കണം. അപ്പം മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എടുക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഇടയ്ക്ക് ഒരു സ്നാക്സ് ആയിട്ടോ ഈവനിങ് ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു പലഹാരമാണ്. ആവിയിൽ വേവിച്ചെടുക്കുന്ന പലഹാരമാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിത് നല്ലോണം ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യല് ചക്ക കൊഴുക്കട്ടയാണ് കേട്ടോ. അപ്പം അതിനായിട്ട് നമ്മുടെ ആ ഒരു വെള്ളത്തിൽ നമുക്ക് മധുരം ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം ഫ്ലേവറിനായിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. വെള്ളം ഒന്ന് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ച് വരുമ്പോഴത്തേക്കും തീ ഒന്ന് കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഇതൊന്ന് തിളച്ച് തൂവിപ്പോവും, പാല് തൂവിപ്പോകുന്ന പോലെ. അതിനുശേഷം നമ്മുടെ പൊടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. പൊടി ഇട്ടുടനെ നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം, എന്നാലേ ആ പൊടി ഒന്ന് റെഡിയായി കിട്ടത്തുള്ളൂ. ഈ രീതിയിൽ തന്നെ നമുക്ക് പത്തിരിയും, ഇതിന് മുമ്പ് ഞാൻ ഇടിയപ്പം വെള്ളത്തിലിങ്ങനെ കുഴച്ചെടുക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കുക, ചാനലിലുണ്ട്. അപ്പം നമ്മുടെ മാവ് ആ വെള്ളത്തിലൊന്ന് റെഡിയാക്കി എടുക്കണം. ഇപ്പം തന്നെ നല്ല ആ ഒരു ചക്കയുടെ ആ ഒരു മണം നല്ല രീതിയിൽ വരുന്നുണ്ട്, ഏലക്കയുടെയൊക്കെ. അപ്പം നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ചൊന്ന് വറ്റി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്കൊന്ന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കണ്ടോ, വെളിച്ചെണ്ണയും ചേർത്ത് നല്ല രീതിയിൽ നമുക്കൊന്ന് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന രീതിയിൽ നമുക്കിത് കിട്ടും. ഇതിനുശേഷം നമുക്കൊന്ന് തണുക്കാൻ വെക്കാം. തണുത്ത് ഒരു ചെറിയൊരു ഇളം ചൂടിൽ നമുക്ക് ഇതൊന്ന് നല്ലോണം കുഴച്ചെടുക്കാനുള്ളതാണ്. കുഴയ്ക്കുന്നതിന് മുമ്പ് അതിലേക്ക് ചിരവിയ തേങ്ങ, നല്ല നമ്മുടെ ആവശ്യത്തിന് തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. മധുരം കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്റ്റേജിൽ നമുക്ക് ചേർക്കാം. ഈ കൊഴുക്കട്ട ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് തേങ്ങയും പഞ്ചസാരയൊക്കെ വെച്ച് ഉണ്ടാക്കുകയാണെങ്കിലും എടുക്കാം. അപ്പം ഞാൻ ഈ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ചക്കയുടെ നല്ല ഫ്ലേവർ കിട്ടുന്ന ഒരു പലഹാരമാണ് ഈ ചക്ക കൊഴുക്കട്ട. അങ്ങനെ തേങ്ങയും കൂടെ ചേർത്ത് ഞാൻ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ആവശ്യത്തിന് ഉള്ള അളവിൽ നമുക്കിത് ബോൾസാക്കി എടുക്കാം. കണ്ടോ, ചെറിയതായിട്ടോ വലുതായിട്ടോ ഒക്കെ നമുക്കത് കയ്യിലുണ്ട് കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് ബോൾസാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ ചക്ക കൊഴുക്കട്ട ഇവിടെ ബോൾസ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഫുള്ളായിട്ട്. അതിനുശേഷം നമുക്ക് അതൊരു സ്റ്റീം, നേരത്തെ തന്നെ ആ ഒരു പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വാഴയില വെച്ച് അതിൻ്റെ മുകളിലായിട്ട് ഓരോ ബോൾസും ഞാൻ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും, കാരണം ഓൾറെഡി നമ്മുടെ മാവ് വെന്തതാണ്. അപ്പോൾ കുറച്ചൊരു 5 മിനിറ്റ് വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇത് ഭയങ്കര സോഫ്റ്റാണ്, വായിൽ വെച്ച് അലുത്ത് പോകുന്ന രീതിയിലുള്ളൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചക്ക കൊഴുക്കട്ട. അടുക്കളയിലൊക്കെ നല്ല ചക്കയുടെ മണമാണ്, ആ ഒരു ഫ്ലേവർ നല്ലോണം വരും, നമുക്കത് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ചക്ക കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്.